Hi all, praise Lord. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. പുതിയൊരു വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഈവനിങ് ആയിട്ടുണ്ട്, നമ്മളൊന്ന് വെളിയിലോട്ട് ഇറങ്ങിയതാണ്. ഇത് ജവാത്ത പാർക്കാണ് കേട്ടോ. അൽഹസ എന്ന് പറയുന്ന സ്ഥലത്തുള്ളതാണ്. എൻ്റെ അനിയത്തി താമസിക്കുന്ന സ്ഥലം പ്രോപ്പറായിട്ട് അൽഹസ എന്ന് പറയും. അപ്പോൾ ആ സ്ഥലത്താണ് ഈ ജവാത്ത പാർക്കുള്ളത്. സാധാരണയായിട്ട് ജവാത്ത പാർക്കിൽ നല്ല തിരക്കുണ്ടാവാറുണ്ടെന്നാണ് പറഞ്ഞത് കേട്ടോ. പക്ഷെ ഞങ്ങൾ പോയ സമയത്ത് നല്ല തിരക്ക് കുറവായിരുന്നു. നമ്മുടെ നോമ്പൊക്കെ നടക്കുന്ന സമയമായതുകൊണ്ട് തന്നെ നൈറ്റിലായിരിക്കും കൂടുതലായിട്ട് ആൾക്കാർ വരുന്നത്. ഞങ്ങൾ പോയ സമയം ഒരു 7 മണിയൊക്കെ ആയിരുന്നു. ആ സമയത്ത് ഒട്ടും തിരക്കില്ലായിരുന്നു കേട്ടോ. അങ്ങനെ ഞങ്ങൾ അകത്തോട്ട് കയറുവാണ്. നല്ല നല്ല തണുപ്പുണ്ട് കേട്ടോ. ഒരു 4 ഡിഗ്രി 5 ഡിഗ്രിയൊക്കെ ആ ക്ലൈമറ്റ്. അപ്പോൾ ഭയങ്കര തണുപ്പായിരുന്നു. അങ്ങനെ ഞങ്ങൾ ടിക്കറ്റൊക്കെ എടുത്ത് അകത്ത് കയറിയിട്ടുണ്ട്. അപ്പോൾ അല്ലു ആദ്യം ചെന്ന ഉടനെ കണ്ടത് ടോയ്സിൻ്റെ ഷോപ്പാണ്. അപ്പോൾ അവിടെ നിന്ന് ടോയ്സിനൊക്കെ ഇച്ചിരി പിണങ്ങിയെങ്കിലും ഓക്കെയാണ്, കുഴപ്പമില്ല. പിന്നെ നമ്മൾ ഈ ബോർഡ് കണ്ടോ, I love Al Hasa എന്ന് പറയുന്ന ബോർഡ്. ഇതിൻ്റെ ഫ്രണ്ടിൽ നിന്ന് ഒത്തിരി ഫോട്ടോസൊക്കെ എടുത്തു.
ഇതിപ്പോ കുഞ്ഞാറ്റ എങ്ങാനും ഉണ്ടായിരുന്നെങ്കിൽ ഇപ്പൊ
കുഞ്ഞാറ്റ എൻ്റെ മോളാണേ. അപ്പോൾ കുഞ്ഞാറ്റയ്ക്ക് പൂച്ച, പട്ടി, ഈ മൃഗങ്ങളോടൊക്കെ ഭയങ്കര ഇഷ്ടമാണ്.
ലൈറ്റ് ഒരു സൈഡ് ലൈറ്റ് കേട്ടാ.
അപ്പോൾ ഹസ്ബൻഡ് പറയുമായിരുന്നു മോളുണ്ടായിരുന്നെങ്കിൽ ഇപ്പോൾ ഈ പൂച്ചകളെ പിറകെ ആയിരിക്കുമായിരുന്നെന്ന്. എന്ത് ഭംഗിയാണെന്നറിയോ ഈ സ്ഥലമൊക്കെ കാണാൻ. പ്രത്യേകിച്ച് ലൈറ്റൊക്കെ കൂടെ ഇട്ടപ്പോൾ ഒത്തിരി ഭംഗിയാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾക്ക് അവിടെ നിന്ന് പോകാൻ പോലും തോന്നിയില്ല. ഒത്തിരി സമയം ഞങ്ങളവിടെ നിന്നിട്ടുണ്ടായിരുന്നു. നല്ല തിരക്കുള്ള സമയത്തൊക്കെ ആണെങ്കിൽ ഇവിടെ വാട്ടർ ഡാൻസൊക്കെ ഉണ്ടാവാറുണ്ടെന്നാണ് പറഞ്ഞ്.
ഇത് നേരത്തെ മറ്റേ കളിക്കുമ്പോൾ കുഞ്ഞാ അതൊക്കെ ഉണ്ടായിരുന്നു.
ഞങ്ങൾ പോയ സമയത്തൊന്നും കണ്ടില്ല.
ആ ലൈറ്റിങ് മറ്റേ ഇതല്ലേ, വാട്ടർ ടാങ്ക്.
അല്ല.
കുതിരക്കുഞ്ഞിനെ കണ്ടോ, ഒരുക്കിയൊക്കെ കൊണ്ടുപോവുകയാണേ. അപ്പോൾ ഇതിനെ കണ്ട ഉടനെ ഹസ്ബൻഡ് ചെന്ന് അതിനെ ഒന്ന് പിടിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ കുതിരയ്ക്ക് ഇഷ്ടപ്പെട്ടില്ല. അതിൻ്റെ റിയാക്ഷൻ ഒന്ന് കണ്ടേ.
അല്ല, അത് ഇരുന്ന് ഓടിക്കുന്നില്ലേ? ഓടിക്കുമോ?
അല്ലു കിട്ടിയ തക്കത്തിന് സ്കൂട്ടറും ജീപ്പും ഒക്കെ ഓട്ടിച്ചു കേട്ടോ. അല്ലെങ്കിലും പിള്ളേർക്ക് എവിടെയെങ്കിലും പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ വേറെ എന്ത് കണ്ടാലും അവർക്ക് ഹാപ്പി ആവത്തില്ല. ഈ ഒരു കാര്യം കണ്ടു കഴിഞ്ഞാൽ അതിനകത്ത് കയറിയിരുന്നാൽ സന്തോഷമാവും. പിന്നെ ഒരു കണക്കിന് നോക്കിക്കഴിഞ്ഞാൽ അവരുടെ സന്തോഷമാണ് നമ്മുടെ സന്തോഷം അല്ലേ? ഇതാ ഇതിനെ കണ്ടോ? ഇതിനെ കണ്ടപ്പോൾ ഞങ്ങളെല്ലാവരും ആദ്യം വിചാരിച്ചത് ഇതൊരു പ്രതിമയാണ് കേട്ടോ. പിന്നീട് കുറച്ച് കഴിഞ്ഞ് തൊട്ട് നോക്കിയപ്പോഴാണ് മനസ്സിലായി ഇത് ജീവനുള്ളതാണ്. അത്രയ്ക്ക് അനങ്ങാതെ നിൽക്കുമായിരുന്നു.
ആട് മേടിക്കണം,
പിന്നെ ഞങ്ങൾ അവിടെ നിന്ന് കയറിയില്ല, മുന്നോട്ട് പോയി ഒരു സൂ ഉണ്ടായിരുന്നു. അപ്പോൾ സൂവിൽ കയറി.
പൈസ മുതലാവുമായിരുന്നു.
ഞാൻ മക്കളെന്തൊക്കെ പറയുവാടാ തമ്മിൽ എന്തൊക്കെ പറയുവാണേ.
Look here.
Look here.
Look here. To camera. ഇതെന്താണ്? ഇതാ പൂച്ച, ഇനിയും പൂച്ച. സ്പൈക്ക് കൊണ്ട് കുത്തും.
ആ
ആവ്. അപ്പൊ സ്പൈക്ക് ഇങ്ങനെ നിന്റെ കണ്ണിൽ കുത്തും. സ്വാൻ. വെളിയില് ഡക്ക് ഇരിക്കും, ഡക്ക്. അവിടെ ostrich.
എന്തിനാ നോക്കണേ നോക്കിയേ.
Bye bye. Oh, like a fluffy goat.
Fluffy കോട്ടാണോ?
So,
ആണോ? ആണോ? അല്ല, ഇതെന്തുവാ? എന്തുവാ ഇത്?
camel.
ആ ക്യാമൽ.
അവിടെ ഹെന്ന്.
എന്നുണ്ടോ?
ആ നോക്ക്.
എന്താ ഇത്? ഇല്ല, എന്തോ ഇത്?
Peacock. What is our national bird? It is peacock.
ആ ഗുഡ്.
ഇവിടെ ഒരു തൂക്കുപാലമുണ്ട്. അപ്പം നൈറ്റ് തുറക്കത്തില്ല, അല്ലെങ്കിൽ ഞങ്ങൾ അതിനകത്ത് കയറുമായിരുന്നു. ഈ കാഴ്ച നോക്കിയേ, എന്ത് സൂപ്പറാ അല്ലേ?
ഇത് വെള്ളത്തിന്റെ മേളിൽ, മറ്റേത് മലയുടെ രണ്ട് മലയുടെ ഇടയിൽ കൂടെയാണ് കെട്ടിയിരിക്കുന്നത്. കാറ്റടിക്കുമ്പോൾ കണ്ട നല്ല ആടും അവിടെ.
ഭയങ്കര പേടിയാണ്. ഒരാൾ കയറിയില്ല
ഇതിലങ്ങ് പോവാം. സ്ഥിരം പറയുക.
അത് ദൈവമാണ് പ്ലാൻ കൊടുത്തത്.
ബീസ് ബീസ് ബീസ്.
അല്ല, അവിടെ നില്ലടാ. ഇവിടെ നില്ലടാ. ഇവിടെ നില്ല്. ഇവിടെ നില്ല്.
ഇവിടുത്തെ പൂച്ചയ്ക്ക് ബീസ് ഒന്ന് അറിഞ്ഞുകൂടാ.
നല്ല തണുപ്പുണ്ടായിരുന്നു, അതുകൊണ്ട് വയ്യാണ്ടായിട്ടുണ്ടെങ്കിലും ഫോട്ടോസൊക്കെ എടുക്കാൻ പറ്റിയ നല്ല സ്പോട്ടാണ് ഈ സ്ഥലം. അതുകൊണ്ട് തന്നെ ഒത്തിരി ഫോട്ടോസൊക്കെ എടുത്തു. നമ്മളിനി കൂടുതൽ സമയം നിൽക്കുന്നില്ല, പോവുകയാണേ. അപ്പോൾ ബീഫ് വാങ്ങിക്കണം. ബീഫ് വെട്ടുന്ന സ്ഥലത്ത് പോയി വെട്ടി മേടിക്കാമെന്ന് വിചാരിച്ചു. അതുപോലെ മരിച്ചിനിയും മേടിക്കണം. നാളെ ഇനി മരിച്ചിനിയും ബീഫ് കറിയാണ് വയ്ക്കുന്നത്.
നല്ലത് തന്നെ, നല്ലത് തന്നെ.
ബീഫൊക്കെ വെട്ടി മേടിച്ച് ഞങ്ങൾ വീട്ടിലോട്ട് തിരിച്ചേ. അപ്പോൾ തുടർന്നും സൗദിയിലെ വിശേഷങ്ങൾ ലഭിക്കുന്നതിന് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവരെയും ദൈവം അനുഗ്രഹിക്കട്ടെ. God bless you all.